അത്യാവശ്യ സമയങ്ങളിൽ മറ്റുള്ളവരെ തള്ളിപ്പറയുന്നവരെ നീ വിശ്വസിക്കരുത്. നിന്നെയും അവർ ഒരു നാൾ തള്ളിപ്പറയും. ജീവിതത്തിൽ പല തീരുമാനങ്ങളും എടുക്കേണ്ട സമയങ്ങളിൽ എടുക്കാതെ പോയതിനാലാണ് നീ എന്നും മറ്റുള്ളവരുടെ മുമ്പിൽ മരിച്ചു ജീവിക്കുന്നത്. ജീവിതത്തിൽ ഒന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല. കൈക്കുമ്പിളിൽ എന്ന് കരുതിയ പലതും കൈവഴുതി പോയിരിക്കുന്നു. ചെറിയ അശ്രദ്ധ മൂലം നഷ്ടപ്പെട്ടു പോയവയാണ് ജീവിതത്തിലെ വലിയ വലിയ സ്വപ്നങ്ങളിൽ പലതും. ഒന്നിനും വേണ്ടി മറ്റുള്ളവരുടെ മുന്നിൽ കരയാതിരിക്കുക. അവരും ഒരു നാൾ ഈ അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വരും. ജീവിതത്തിൽ നിങ്ങളെ പരാജയത്തിൻ്റെ പടുകുഴിയിലേക്ക് തള്ളിയിടുന്നവരെ തിരിച്ചറിയുക. അപ്പോൾ തന്നെ നിന്റെ ജീവിതം പാതി വിജയിച്ചു കഴിയും. ജീവിതത്തിൽ മുറിവുകൾ നൽകി കടന്നുകളയുന്നവരെ സൂക്ഷിക്കുക. അവരാണ് നിന്റെ ജീവിത വിജയത്തിൻ്റെ തടസ്സം. പുതുമ തേടി പോകുമ്പോൾ ജീവിതത്തിലെ പഴയ സൗഹൃദത്തിനും അത്ര തന്നെ പ്രാധാന്യം ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുക. മനുഷ്യർ സ്വാർത്ഥരാണ്. സ്വന്തം നിലനിൽപ്പിന് വേണ്ടി അവൻ എന്തും ചെയ്യും. മറ്റൊരാളുടെ കണ്ണുകൾ നീ നിമിത്തം നിറയാൻ കാരണമാകരുത്. ഒരു പ്രശ്നത്തിൽ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാമെന്ന് പറഞ്ഞവർ പോലും എതിർഭാഗത്തിനു വേണ്ടി സംസാരിച്ചു തുടങ്ങുമ്പോൾ ഒറ്റപ്പെട്ടു എന്ന് കരുതരുത്. ഇവിടെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ തന്നെ ഉണർന്ന് പ്രവർത്തിക്കുക. Like, comment, subscribe.